നമസ്കാരം. ഒരുപക്ഷെ മെസ്സിയും ഇവിടെ കളിക്കുമായിരുന്നു. അത്ര വിപുലമായ സംവിധാനങ്ങളാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. താൻ മന്ത്രിയായിരുന്നപ്പോൾ അനുവദിച്ചതാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പത്ത് വർഷമായി സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല. ഇത് സർക്കാരിന്റെ പിടിപ്പുകേട് തന്നെ. കായിക രംഗത്ത് നിർണായക നേട്ടങ്ങൾക്ക് വഴിതെളിക്കുന്നതും രാജ്യത്തിന് അഭിമാനമായി മാറുമെന്ന് കരുതപ്പെടുകയും ചെയ്തിരുന്ന നിർദ്ദിഷ്ട ചേലാട് സ്പോർട്സ് കോംപ്ലക്സ് നിർമ്മാണം അനിശ്ചിതമായി നീളുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇതായിരുന്നു മുൻ മന്ത്രിയും കോതമംഗലം എം എൽ എയുമായിരുന്ന ടി യു കുരുവിളയുടെ ആദ്യ പ്രതികരണം. രണ്ടായിരത്തി ആറിൽ ടി യു കുരുവിള പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ടെൻഡർ ചെയ്ത് നടപടികൾ പൂർത്തിയാക്കി ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇനിയും എങ്ങും എത്തിയിട്ടില്ല. ആകെ ഇരുപത്തിനാല് കോടിയിൽ പരം രൂപ മുടക്കിയാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനാകുമെന്നാണ് അന്നത്തെ എസ്റ്റിമേറ്റ് റിപ്പോർട്ടിലെ സൂചന. ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി അഞ്ചു കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ സർക്കാർ അനുവദിച്ചിരുന്നു. പിന്നീട് സിന്തറ്റിക് ട്രാക്കിനായി മൂന്ന് കോടിയും അനുബന്ധ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി നാല് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷവും സർക്കാർ അനുവദിച്ചു. സ്ഥലം ഒരുക്കൽ ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. ചുറ്റുമതിൽ നിർമ്മാണവും ആരംഭിച്ചിരുന്നു. തുടർന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയില്ല. കാര്യമായ അനുഭവ സമ്പത്തില്ലാതെയാണ് കേരള കോൺഗ്രസ് പാർട്ടി അംഗമായ താൻ മന്ത്രിസഭയിൽ അംഗമാകുന്നത്. ഈ സാഹചര്യത്തിലാണ് നാട്ടിൽ ഇത്തരത്തിലൊരു സ്റ്റേഡിയം വേണമെന്ന ആശയം മനസ്സിലുദിച്ചത്. പിന്നീട് ഇത് നടപ്പിലാക്കാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു. ഇത് പൂർത്തിയായി കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. സർക്കാർ ഇനിയെങ്കിലും ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കാൻ തയ്യാറാക്കണം, അദ്ദേഹം ആവശ്യപ്പെട്ടു. M four Malayalam, Kothamangalam.